തുടർച്ചയായ പരാജയങ്ങൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് പൂർവാതീത ശക്തിയോടെ തിരിച്ചെത്തിയിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം മഞ്ഞപ്പട. അതും സ്വന്തം തട്ടകത്തിൽ കളിച്ചുകൊണ്ട് തന്നെ തിരിച്ചെത്തിയത് ആരാധകരെയും ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. ISLൽ കരുത്തരായ ചെന്നൈയിൻ FCക്കെതിരെ എതിരില്ലാത്ത 3 ഗോളിനാണ് മഞ്ഞപ്പടയുടെ ജയം. 55-ാം മിനിറ്റിൽ ജെസ്യൂസ് ജെമിനസും 69-ാം മിനിറ്റിൽ നോഹ സദവിയും 92-ാം മിനിറ്റിൽ Rahul KPയുമാണ് ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ നേടിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തമായ ആക്രമണ നിര തന്നെ ഗോൾ വല കുലുക്കുന്ന കാഴ്ച കുറച്ചൊന്നുമല്ല ആരാധകരെ ഹരം കൊള്ളിച്ചത്. അതും എതിർ ടീമിന് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കുലുക്കാൻ സാധിച്ചില്ല എന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒന്നാണ്. കാരണം മഞ്ഞപ്പടയുടെ ഗോൾ വല കാക്കാൻ Sachin Suresh തിരിച്ചെത്തിയിരിക്കുകയാണ്. പരിക്കിൽ നിന്ന് മുക്തനായി താരം തിരിച്ചെത്തിയപ്പോൾ ഏവരും ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തമായ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്നു. അത് തന്നെയാണ് ഇവിടെ നടന്നത്. അക്ഷരാർത്ഥത്തിൽ കാണികളിൽ രോമാഞ്ചം ജനിപ്പിക്കുന്ന പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. ആദ്യ പകുതിയിലുടനീളം പന്തിന്മേലുള്ള നിയന്ത്രണം ഏറ്റെടുത്ത് മുന്നേറിയെങ്കിലും ചെന്നൈയുടെ ശക്തമായ പ്രതിരോധം ഭേദിച്ച് ബ്ലാസ്റ്റേഴ്സിന് ഗോൾ കണ്ടെത്താനായിരുന്നില്ല. തുടരെ തുടരെ ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലം കാണാതെ പോയി. എന്നാൽ രണ്ടാം പകുതിയിൽ കളിയുടെ ഗതി മാറി. എതിർ ടീമിന്റെ ചലനങ്ങൾ മനസ്സിലാക്കിയ മഞ്ഞപ്പട കിടിലൻ പ്രകടനം കാഴ്ചവെച്ചു. ബ്ലാസ്റ്റേഴ്സ് കാത്തിരുന്ന ആദ്യ ഗോളെത്തി. 56-ാം മിനിറ്റിൽ ജെസ്യൂസ് ജിമെനസും 70-ാം മിനിറ്റിൽ നോഹ സദൌയിയും 92-ാം മിനിറ്റിൽ Rahul KPയുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളുകൾ നേടിയത്. ജയത്തോടെ 9 കളികളിൽ 11 പോയിന്റായി Kerala Blasters ISL point പട്ടികയിൽ 8-ാം സ്ഥാനത്തേക്ക് കയറി. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ കാത്തിരുന്ന 3 കാര്യങ്ങൾ ഈ കളിയിൽ നടന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. തുടർ തോൽവികൾക്ക് ശേഷമുള്ള ആദ്യ ജയമാണ് അതിൽ ആദ്യത്തേത്. മലയാളി താരം Rahul KP ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഗോൾ പട്ടികയിൽ ഇടം പിടിച്ചതാണ് രണ്ടാമത്തെ കാര്യം. ഈ സീസണിലെ ആദ്യ ക്ലീൻ ഷീറ്റ് നേടാൻ കഴിഞ്ഞതാണ് മൂന്നാമത്തെ കാര്യം. ഇതെല്ലാം അടുത്ത കളിക്ക് മുൻപ് ടീമിനെ സമ്മാനിക്കുന്ന ആവേശം ചെറുതല്ല. ചെന്നൈയിൻ FCക്ക് എതിരെയും ഗോൾ അടിച്ചതോടെ കേരള ബ്ലാസ്റ്റേഴ്സിനായി തുടർച്ചയായ 6 കളികളിൽ ഗോൾ നേടുന്ന താരമെന്ന റെക്കോർഡും ജെമിനസിന് സ്വന്തമായി. ഈ സീസണിൽ ആകെ 7 ഗോളാണ് ജെമിനസിന്റെ സമ്പാദ്യം. സീസണിലെ ഗോൾ വേട്ടയിൽ നിലവിൽ മൂന്നാമതുണ്ട് അദ്ദേഹം. ഈ മാസം 28-നാണ് ലീഗിൽ മഞ്ഞപ്പടയുടെ അടുത്ത മത്സരം. കരുത്തരായ FC ഗോവയാണ് എതിരാളികൾ. അതേസമയം മികച്ച തുടക്കമാണ് ചെന്നൈയിൻ FCക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കുറിച്ചത്. തുടർ ആക്രമണങ്ങളുമായി മഞ്ഞപ്പട വേഗത്തിൽ കളം പിടിച്ചു. 10-ാം മിനിറ്റിൽ വിപിൻ ഒരുക്കിയ നീക്കത്തിൽ നോഹ അടി പായിച്ചെങ്കിലും ചെന്നൈയിൻ പ്രതിരോധം തടഞ്ഞു. പിന്നാലെ ജെമിനസിന്റെ അടി പോസ്റ്റിൽ തട്ടിത്തെറിച്ചു. 27-ാം മിനിറ്റിൽ മറ്റൊരു മികച്ച അവസരം കൈവന്നു. ഇക്കുറി ബോക്സിൽ വെച്ച് നോഹയ്ക്ക് പിഴച്ചു. ജെമിനസിന്റെ ഷോട്ട് തടയുകയും ചെയ്തു. ഇടവേളയ്ക്ക് തൊട്ടു മുൻപ് ബ്ലാസ്റ്റേഴ്സ് ഗോളിന് അരികെ എത്തിയതാണ്. നോഹയുടെ മിന്നുന്ന ക്രോസ് ബോക്സിലേക്ക്. എന്നാൽ ജെമിനസിന് ലക്ഷ്യം കാണാനായില്ല. മറുവശത്ത് Goalkeeper Sachin സുരേഷിന്റെ മികവ് ബ്ലാസ്റ്റേഴ്സിനെ കാത്തു.
രണ്ടാം പകുതിയിൽ ചെന്നൈയിൻ പ്രതിരോധത്തെ ബ്ലാസ്റ്റേഴ്സ് വിറപ്പിച്ചു. അതിനുള്ള ഫലവും കിട്ടി. 56-ാം മിനിറ്റിൽ ഒന്നാം തരം ഗോൾ പിറന്നു. പ്രതിരോധ മേഖലയിൽ നിന്നായിരുന്നു തുടക്കം. ഇടതുവശത്ത് നിന്ന് ലൂണ പന്തുമായി മുന്നേറി. പിന്നെ മിന്നുന്ന പാസ് ബോക്സിന് പുറത്തേക്ക്. നോഹയ്ക്ക് എത്തിപ്പിടിക്കാനായില്ലെങ്കിലും ഓടിയെത്തിയ കോറു സിംഗ് ഗോൾ മുഖത്തേക്ക് നീട്ടിയടിച്ചു. ക്ലോസ് റേഞ്ചിൽ നിൽക്കുകയായിരുന്ന ജിമെനസ് മനോഹരമായി പന്ത് വലയിലേക്ക് തൊടുത്തു. 8 കളികളിൽ നിന്ന് സ്പാനിഷുകാരന്റെ 6-ാം ഗോൾ. പിന്നാലെ നോഹയുടെ ഷോട്ട് പോസ്റ്റിൽ തട്ടി പുറത്തുപോയി. 62-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് ആദ്യ മാറ്റം വരുത്തി. കോറുവിന് പകരം Rahul KP കളത്തിലെത്തി. 7 മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ മിന്നും ഗോളെത്തി. ലൂണ ബോക്സിലേക്ക് തള്ളിക്കൊടുത്ത പന്ത് അനായാസം നോഹ വലയിലേക്കിട്ടു. സീസണിലെ 4-ാം ഗോൾ. തുടർന്നും കളി പൂർണ്ണമായി ബ്ലാസ്റ്റേഴ്സിന്റെ കാലുകളിലായിരുന്നു. നോഹയായിരുന്നു അപകടകാരി. ഇതിനിടെ ഫ്രെഡിക്ക് പകരം ഡാനിഷ് ഫാറൂഖ് കളത്തിലെത്തി. ജെമിനസിന് പകരം Kwame പെപ്രയും എത്തി. ഇഞ്ചുറി സമയത്ത് രാഹുലിന്റെ ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് ജയം പൂർത്തിയാക്കി. നോഹയുടെ നിസ്വാർത്ഥമായ നീക്കമായിരുന്നു രാഹുലിന്റെ ഗോളിന് വഴിയൊരുക്കിയത്. Goalkeeper മാത്രം മുന്നിൽ നിൽക്കെ നോഹ ബോക്സിൽ വെച്ച് രാഹുലിന് പന്ത് നൽകുകയായിരുന്നു.